ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടത്തിലും കരുത്തോടെ നിന്ന നടിയാണ് ഭാവന. വിവാഹത്തിന് ശേഷം ചെറിയ ഇടവേളയെടുത്ത ഭാവന വീണ്ടും മലയാള സിനിമയിൽ സജീവമായിരുന്നു. എന്നാൽ ജീവിതത്തിൽ എല്ലാമായിരുന്ന അച്ഛൻ ബാലചന്ദ്രന്റെ വിയോഗം തീർത്ത ശൂന്യത ഇപ്പോഴും മറികടക്കാനായിട്ടില്ലെന്ന് താരം പറയുന്നു. അച്ഛന്റെ ഒമ്പതാം ചരമവാർഷിക ദിനത്തിൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വികാരനിർഭരമായ കുറിപ്പിലാണ് താരം ഇക്കാര്യം പറയുന്നത്. കാലം എല്ലാ മുറിവുകളുമുണക്കുമെന്നാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയാകണമെന്നില്ല. ജീവിതത്തിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും സന്തോഷവും സങ്കടവും വരുമ്പോഴുമെല്ലാം അച്ഛനെ മിസ് ചെയ്യുന്നു. അച്ഛൻ എപ്പോഴും ഹൃദയത്തിലുണ്ട്, ഭാവന കുറിച്ചു. അച്ഛനൊപ്പമുള്ള ഒരു ചിത്രവും നടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുന്നോട്ട് തന്നെ പോവുക, സ്വർഗത്തിലുള്ള ആ വ്യക്തി നിങ്ങളുടെ പിൻവാങ്ങൽ ഇഷ്ടപ്പെടുന്നില്ല എന്നെഴുതിയൊരു കാർഡും താരം പങ്കുവച്ചിട്ടുണ്ട്. ഫോട്ടോഗ്രാഫറായിരുന്ന തൃശൂർ ചന്ദ്രകാന്തത്തിൽ ബാലചന്ദ്രൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് മരിക്കുന്നത്. രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ബാലചന്ദ്രൻ മരിക്കുന്നതിന് ഒരു മാസം മുമ്പായിരുന്നു ഭാവനയുടെയും നവീനിന്റെയും വിവാഹനിശ്ചയം.